പാർട്ടിക്ക് എതിരായിട്ട്, പാർട്ടി താല്പര്യങ്ങൾക്കെതിരായിട്ട് ഒരു ഇലയനക്കം പോലും അനുവദിക്കാത്ത രീതിയിലുള്ള ഒരു സന്നാഹമായിരുന്നു അവർ ഒരുക്കിയിരുന്നത്.
എവിടെ ചെല്ലുമ്പോഴും ഭീഷണിയും ജീവന് ഭീഷണി, കൂടെ ആൾ മരണവാറണ്ടുമായി കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന അനുഭവം.
അധികാരം ഉപയോഗിച്ച് എല്ലാ തരത്തിലുള്ള അടിച്ചമർത്തലുകൾ വഴി, സമ്പത്ത് ഉപയോഗിച്ച് എല്ലാ തരത്തിലുള്ള ഭീഷണികളും പ്രയോഗിച്ചിട്ടുണ്ട്.
ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടു പോയ ആളുകളിൽ ഒരാളാണ്.
അവർക്ക് കീഴടങ്ങാതെ, അവരുടെ ഭീഷണിക്ക് വഴങ്ങാതെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഇവിടെ നിലനിന്നിട്ടുണ്ടെങ്കിൽ സംഘപ്രസ്ഥാനങ്ങൾ മാത്രമാണ്.
കലക്ട്രേറ്റിലേക്ക് കടന്നു കയറാനുള്ള ആറ് പടികളിലും കൊല്ലാൻ വേണ്ടി ആളുകളെ ഏർപ്പെടുത്തി.
സി പി ഐക്ക് കണ്ണൂർ ജില്ലയിൽ ഒറ്റ രക്തസാക്ഷിയുള്ളൂ. ആരാ വന്നത്? സി പി എം ആണ് കൊലപ്പെടുത്തിയത്. സംഘപ്രസ്ഥാനങ്ങളുടെ ആ കാലഘട്ടത്തിലെ പ്രതിരോധത്തിന്റെ ഒരു അതിജീവനത്തിന്റെ മുഖം എന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ എല്ലാവരുടെയും ആത്മവിശ്വാസത്തിന്റെ ഒരു പ്രചോദന കേന്ദ്രമാണ് സദാനന്ദ. കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ്. വാർത്ത അറിഞ്ഞ ഉടനെ വിളിക്കേണ്ടത് എത്ര കാലമായാലും അത് അർഹിക്കുന്ന കൈകളിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ സംഘടന എടുക്കുന്ന ആ ഒരു പരിശ്രമം, അതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്, അതിനെ ആദരിക്കുകയാണ്.
നമസ്കാരം. ഇന്ന് എനിക്കിപ്പം ഉള്ളത് നിയുക്ത rajyasabha M P C Sadanandan മാസ്റ്ററും ഹിന്ദു ഐക്യവേദിയുടെ വർക്കിംഗ് പ്രസിഡന്റായ വത്സൻ തില്ലങ്കേരിയുമാണ്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഈ പറഞ്ഞ വിശേഷണങ്ങൾക്കുപരി രണ്ട് സംഘപ്രവർത്തകരാണ്, ഒരുപാട് കാലം ഒരുമിച്ച് കണ്ണൂരിൻ്റെ മണ്ണിൽ സംഘപ്രവർത്തനം നടത്തിയവരാണ്. ആ അനുഭവങ്ങളിലേക്കുള്ളൊരു എത്തിനോട്ടമാണ് ഈ അഭിമുഖത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. വത്സേട്ടനോട് ചോദിക്കുമ്പോൾ ഇപ്പൊ നമുക്കറിയാം സ- സദാനന്ദൻ മാഷിന് പുതിയൊരു നിയോഗം കൂടി വന്നിരിക്കുകയാണ്. രാജ്യസഭാ എം പി ആയി കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമാണ്. കാരണം അർഹിക്കുന്ന ഒരു പദവിയിലേക്കാണ് മാഷ് തന്നെ പറഞ്ഞ പോലെ ഒരു നിയോഗത്തിലേക്കാണ് മാഷ് ചുവടുവെക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും അതുപോലുള്ള പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തകന്മാർക്ക് രാജ്യത്ത് പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ പ്രവർത്തനത്തിൻ്റെ പേരിൽ, ഒരു ആദർശത്തിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ വലിയ വെല്ലുവിളികളും പ്രതിസന്ധികളും ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി ആളുകൾ നമ്മുടെ വീരമൃത്യു വരിച്ചിട്ടുണ്ട്, ആദർശത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചിട്ടുണ്ട്. പലരും ജീവച്ഛവങ്ങളായി എന്ന് എന്ന നിലയിൽ തന്നെ ഇപ്പോഴും ജീവിക്കുന്നവരുണ്ട്. പലതും നഷ്ടപ്പെട്ടവരുണ്ട്, വീട് നഷ്ടപ്പെട്ടവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ പലതരത്തിൽ വേദനയും ത്യാഗവും അനുഭവിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ നമ്മുടെ പ്രസ്ഥാനം കൈവിടില്ല എന്നുള്ളതിൻ്റെ ഒരു ഒരു സൂചനയാണ്, അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു അംഗീകാരമാണ് ഇപ്പോൾ സദാനന്ദൻ മാസ്റ്റർക്ക് ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ നമ്മുടെ നേതൃത്വം, പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനമന്ത്രി, അത് രണ്ടായിരത്തി പതിനാലില് അധികാരത്തിൽ ഏറ്റ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അദ്ദേഹം നടത്തിയൊരു പ്രസംഗത്തിൽ, ആ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ ഈ വിജയം നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ബലിദാനികളായവരെ, വിശേഷിച്ച് കേരളത്തിലെ ബലിദാനികളായവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കിയ ഒരു ആത്മവിശ്വാസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തത്തിൽ, വിജയമുഹൂർത്തത്തിൽ ഈ വിജയത്തിനു വേണ്ടി പരിശ്രമിച്ചവരെ, അതിനുവേണ്ടി പോരാടിയവരെ, അതിനുവേണ്ടി ത്യാഗം ചെയ്തവരെ സ്മരിക്കുക എന്നുള്ളത് വലിയൊരു വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന, വലിയൊരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിലയിൽ തന്നെ നമ്മുടെ പ്രസ്ഥാനം അതിനെ അന്ന് തന്നെ പരിഗണിച്ചിരുന്നു. പിന്നീട് BJP യുടെ ഏതായാലും സംഘത്തിൻ്റെതായാലും അതിൻ്റെ ഉന്നതതലത്തിലുള്ളവർ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പോരാടിയ ആളുകൾ, അതിനുവേണ്ടി കഷ്ടം സഹിച്ച ആളുകൾ, അവർക്ക് വേണ്ട അംഗീകാരങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട്. പക്ഷെ ഇത് അതിനുപരിയായിട്ട് ഇത് പാർലമെന്ററി രംഗത്ത് അത് ഇങ്ങനെ തൻ്റെ ജീവനും ശരിക്കും ജീവിതവും ഒക്കെ ഇതിനു വേണ്ടി സമർപ്പിച്ച സദാനന്ദൻ മാസ്റ്റർക്ക് നമ്മുടെ സംഘപ്രസ്ഥാനങ്ങളുടെ ആ കാലഘട്ടത്തിലെ പ്രതിരോധത്തിന്റെ ഒരു അതിജീവനത്തിന്റെ മുഖം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ നിലയിൽ ആത്മവിശ്വാസവും ആത്മധൈര്യവുമെല്ലാം പകർന്നു തന്ന, ഏത് വിപരീതമായ പരിതസ്ഥിതിയിലും അചഞ്ചലമായി അപ്രതിരോധ്യമായി ആദർശ സ്ഥൈര്യത്തോടുകൂടി നിലകൊണ്ട ഒരാളെന്നുള്ള നിലക്ക് നമ്മുടെ എല്ലാവരുടെയും ആത്മവിശ്വാസത്തിന്റെ ഒരു പ്രചോദന കേന്ദ്രമാണ് സദാനന്ദ മാസ്റ്റർ. അപ്പൊ അങ്ങനെയുള്ള സദാനന്ദൻ മാസ്റ്ററെ ഈ നിലയിൽ അംഗീകരിക്കുന്നു എന്നുള്ളത് അത് ഞങ്ങളെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസവും അതുപോലെ തന്നെ ആനന്ദവും പകരുന്ന ഒരു കാര്യമാണ്. അത് കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മാഷെ അറിയുന്ന എല്ലാവർക്കും അത് വലിയ സന്തോഷമാണ് പറഞ്ഞത്. ഇന്നലെയും ഒക്കെ ഇന്നലെ രാവിലെ മുതൽ ഇവിടെ ഒഴുകി വരുന്ന ആളുകൾ മാത്രമല്ല, അദ്ദേഹമായിട്ട് പിന്നെ നേരിട്ട് ബന്ധപ്പെടാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹത്തെ അറിയിക്കും എന്നുള്ളതുകൊണ്ട് നമ്മളെപ്പോലുള്ളവർക്ക് പോലും ഇന്നലെ മുതൽ ഫോണിന് വിഷമമില്ല എന്ന് അഭിനന്ദനം അറിയിക്കണം എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഇത്രയും ചില ആളുകൾ പറയുന്നത് ഒരുപക്ഷെ ഈ രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്ത ഏറ്റവും ഉചിതമായ തീരുമാനം എന്നാണ്.
തീർച്ചയായിട്ടും
ബാക്കി ഒരുപാട് തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഏറ്റവും ഉചിതമായ തീരുമാനം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അത് ഹൃദയത്തിൽ തട്ടിയുള്ള വാക്കുകളാണ്. അപ്പോൾ ആ നിലക്ക് അത് ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ തൊട്ട് ഇപ്പൊ എന്നെ വിളിച്ചൊരു കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹം ഈ വാർത്ത അറിഞ്ഞ ഉടനെ വിളിക്കുകയുണ്ടായി, മാഷെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്. മാഷെ അറിയാൻ ഇന്നലെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പാർട്ടിയിലുള്ള ആളുകൾക്കുള്ള ഇതുപോലെ ഒരുപാട് പിന്നെ പരിക്ക് പറ്റിയിട്ടും അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഞങ്ങളുടെ പ്രസ്ഥാനം അവരൊന്നും തിരിഞ്ഞു നോക്കാറൊന്നുമില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് എത്ര കാലമായാലും അത് അർഹിക്കുന്ന കൈകളിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ സംഘടന എടുക്കുന്ന ആ ഒരു പരിശ്രമം, അതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്, അതിനെ ആദരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായി ഇത് ഏതെങ്കിലും ഒരു ഒരു പ്രസ്ഥാനത്തിന് മാത്രമല്ല, മുഴുവൻ സമൂഹത്തിനും, ഒരുപക്ഷെ രാഷ്ട്രീയ എതിരാളികൾ എന്ന് പറയുന്ന ആളുകൾ പോലും പുറമേക്ക് എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഒരാദരവോടുകൂടിയാണ് ഇത് അർഹിക്കുന്ന ഒരു അംഗീകാരമാണ് എന്ന നിലയിൽ തന്നെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. ഇന്നലെ ഒരു ഒരു ചാനലിൽ അവര് ഈ വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് അതിന്റെ അവതാരിക പറയുന്ന ഇത് മലയാളികൾക്കാകെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
കോരിത്തരിപ്പുളവാക്കിയ ഒരു ഒരു പ്രയോഗമാണ് അത്.
വാർത്തയാണ്.
അത് ഞങ്ങളെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെ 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 സന്തോഷിപ്പിച്ച ഒരു കാര്യമാണ്.
ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചോ മാത്രമുള്ളൊരു വാർത്തയല്ല, ഏതൊരു സാധാരണക്കാരനും അവരുടേതായ പരിഗണന അല്ലെങ്കിൽ അവർക്ക് വേണ്ട സ്ഥാനമാനങ്ങൾ നൽകുക എന്ന് പറയുന്ന വലിയൊരു ആദർശം മുന്നോട്ട് വയ്ക്കുക അല്ലെങ്കിൽ വലിയൊരു മെസ്സേജ് തന്നെ കൺവേ ചെയ്യുകയാണ് ഇത്തരമൊരു കാര്യം കൊണ്ട് എന്നുള്ളതല്ലേ?
നിശ്ചയമായിട്ടും അതെ. അത് സാധാരണഗതിയിൽ നമ്മൾ കണ്ണൂരിലെ ആ കാലഘട്ടത്തിലെ ഒരു സാഹചര്യം പരിശോധിച്ചാൽ, ഇപ്പം മാഷ് മാഷ് ഒരു സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ പ്രവർത്തനം നടത്തുന്ന ആളുകളെല്ലാവരും അവര് അവരവരുടേതായ ജോലി ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നേരെ മറിച്ച് സി പി എമ്മിന്റെ ആളുകൾക്ക് അവർക്ക് അവർക്ക് പാർട്ടി തന്നെ അവരുടെ ജോലിയാണ്.
ജോലിയാണ്.
ആ പാർട്ടി ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ട്, അവർക്ക് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. പാർട്ടി ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ പാർട്ടിയാണ് സി പി എം. അവർക്ക് അധികാരമുണ്ട്, അവർക്ക് അതിൻ്റെതായ സംവിധാനങ്ങളെല്ലാം ഉണ്ട്, അവർക്ക് വാഹനമുണ്ട്, അവർക്ക് എവിടെ പോകാനുള്ള ആളുകൾ, അവർ പഞ്ചായത്ത് തലം മുതൽ അതുപോലെ തന്നെ പാർലമെന്റ് തലം വരെയുള്ള ആളുകളുണ്ട്, നേതാക്കന്മാരുണ്ട്, അതിൻ്റെ ഒരു പട തന്നെയുണ്ട്. അപ്പോ അധികാരവും പോലീസും സമ്പത്തും എല്ലാം അവരുടെ കയ്യിലാണ്. പക്ഷെ ഇപ്പുറത്തുള്ളത് ആത്മവിശ്വാസവും അതുപോലെ തന്നെ ആദർശ സ്ഥൈര്യമുള്ള ആളുകൾ, അത് മാത്രം കൈമുതലായിട്ടുള്ള ആളുകളാണ്, മറ്റൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകളാണ് ശരിക്കും സി പി എമ്മിന്റെ ഈ സർവാധിപത്യത്തിനെതിരായിട്ടുള്ള ആ ഒരു പോരാട്ടം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത് ഒരു യഥാർത്ഥത്തിൽ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് നടന്നത്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് രാഷ്ട്രത്തിന് കിട്ടിയ സ്വാതന്ത്ര്യം കണ്ണൂർ ജില്ലയിൽ ഇവിടെ സി പി എം അനുവദിച്ച് തന്നിരുന്നില്ല. അവര് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നിരുന്നില്ല. അവര് പറയും പുറമേക്ക് വലിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഒക്കെ പറയുമെങ്കിലും കണ്ണൂർ ജില്ലയിൽ അത് അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ, അവരുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ മറ്റാർക്കും, സംഘപ്രസ്ഥാനങ്ങൾക്കെന്ന് മാത്രമല്ല ആർക്കും അനുവദിച്ചു നൽകിയിരുന്നില്ല. ആ ഒരു ഇല പോലും അനങ്ങാൻ അവർ സമ്മതിച്ചിരുന്നില്ല. പാർട്ടിക്ക് എതിരായിട്ട്, പാർട്ടി താല്പര്യങ്ങൾക്കെതിരായിട്ട് ഒരു ഇലയനക്കം പോലും അനുവദിക്കാത്ത രീതിയിലുള്ള ഒരു സന്നാഹമായിരുന്നു അവർ ഒരുക്കിയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് ഒരുപാട് കാലം കോൺഗ്രസ്സുകാർ, ആദ്യം സോഷ്യലിസ്റ്റുകാർ പാനൂർ ഭാഗത്തൊക്കെ പി ആർ കുറുപ്പിന്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയ ഏറ്റുമുട്ടലുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അവരെ സി പി എം അക്രമ രാഷ്ട്രീയത്തിലൂടെ അടിച്ചമർത്തി. പിന്നീട് കോൺഗ്രസ്സുകാർ വന്നു, സുധാകരനും അതുപോലുള്ള ആളുകളൊക്കെ ഒരു ഏറ്റുമുട്ടൽ നടത്താൻ ഒരു പരിശ്രമമൊക്കെ നടത്തി നോക്കി. പക്ഷെ അതിനൊക്കെ എളുപ്പത്തിൽ തന്നെ അവര് സുധാകരന്റെ ചുറ്റുമുള്ള മുഴുവൻ ആളുകളെയും അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട്, സുധാകരനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ പ്രതിരോധത്തെ അവർ എളുപ്പത്തിൽ ഇല്ലാതാക്കി. നാടെമ്പാടുമുള്ള പാർട്ടി ഓഫീസുകൾ തകർത്തുകൊണ്ട്, പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ എല്ലാ പാർട്ടി സംവിധാനങ്ങളെയും കീഴടക്കി. അപ്പോൾ സി പി എമ്മിന് അത് സാധിച്ചു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ ജില്ലയിൽ സി പി എമ്മിനെതിരെ സംസാരിച്ച എല്ലാവരെയും അവർ ഒതുക്കിയിട്ടുണ്ട്. അപ്പൊ സി പി ഐ അവരുടെ എക്കാലത്തെയും സഖ്യകക്ഷിയാണ് ആ പാർട്ടിയിൽ തന്നെയാണ്.
അതെ.
സി പി ഐക്ക് കണ്ണൂർ ജില്ലയിൽ ഒറ്റ രക്തസാക്ഷിയുള്ളൂ, അത് മുഴക്കുന്നിലെ ദാമോദരനാണ്. സി പി ഐയുടെ പ്രവർത്തകനായിരുന്നു. ആരാ വന്നത്? സി പി എം ആണ് കൊലപ്പെടുത്തിയത്. അപ്പൊ അതുകൊണ്ട് സി പി എം എന്ന് പറയുന്നത് അവരെ ആരാണോ എതിർക്കുന്നത്, ആരാണോ അവർക്ക് വെല്ലുവിളിയാകാൻ പോകുന്നത്, അവരെ മുഴുവൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഒരു നാല് പതിറ്റാണ്ടായിട്ട് അവർക്ക് കീഴടങ്ങാതെ അവര് ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ട്, അധികാരം ഉപയോഗിച്ച് എല്ലാ തരത്തിലുള്ള അടിച്ചമർത്തലുകൾ വഴി ചെയ്തിട്ട്, സമ്പത്ത് ഉപയോഗിച്ച് എല്ലാ തരത്തിലുള്ള ഭീഷണിയും പ്രയോഗിച്ചിട്ടുണ്ട്, അവർക്ക് കീഴടങ്ങാതെ, ആ അവരുടെ ഭീഷണിക്ക് വഴങ്ങാതെ ഏതെങ്കിലും പ്രസ്ഥാനം ഇവിടെ നിലനിർത്തണമെങ്കിൽ സംഘപ്രസ്ഥാനങ്ങൾ മാത്രമാണ്. അപ്പൊ അത് അത്തരം ആ ഒരു ഭീഷണിക്ക് വഴങ്ങാത്തത് കൊണ്ടാണ് ഇന്ന് ഈ ഈ ജില്ലയിൽ കാണുന്ന നിലയിലുള്ള സമാധാനവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം ഒരു വലിയ ആ പോരാട്ടത്തിന് മുന്നിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ സന്ദർഭത്തിൽ പോലും മുന്നിൽ നിന്ന് ആത്മധൈര്യത്തോടു കൂടി ഈ ഇതിനെ നയിച്ചു എന്നുള്ളതാണ് മാഷെപ്പോലുള്ള ആളുകളെ ആളുകളുടെ പ്രത്യേകത. അതുപോലുള്ള ധാരാളം ആളുകളുണ്ട് നമ്മുടെ സംഘത്തിന്റെയും അതുപോലെ തന്നെ പാർട്ടിയുടെ ഒക്കെ മുൻനിരയിൽ നിന്ന് നയിച്ച ആളുകളുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഇന്ന് നമ്മുടെ ഈ നാട് അനുഭവിക്കുന്ന ഈ ഒരു ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സമാധാനം അതിന് കൊടുക്കേണ്ടി വന്ന വിലയാണ്. അത് വില അത് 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 വളരെ എളുപ്പത്തിൽ കിട്ടിയതല്ല. ഒരിക്കൽ നമ്മുടെ ഈ ഇവിടെ വന്ന സംഘത്തിന്റെ ഒരു സർക്കാർ, ഇപ്പോഴത്തെ സർസംഘാള് അന്ന് സർക്കാർ അദ്ദേഹം മോഹൻജി ഭാഗവത്, അദ്ദേഹം കണ്ണൂരിൽ വന്നപ്പോൾ നമ്മൾ വളരെ ആത്മസംഘർഷത്തോടുകൂടി അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നമ്മൾ പ്രവർത്തിക്കുന്നത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ്, രാഷ്ട്ര താല്പര്യത്തിന് വേണ്ടിയാണ്, രാഷ്ട്രത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. എന്നിട്ടും ഒരു ഈശ്വരീയ കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയും. പക്ഷെ എന്നിട്ട് നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നു, നമ്മളെ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നു, അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു, എല്ലാം നഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, അത് നമ്മളൊരു വലിയ കാര്യം നേടാൻ വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, ചെറു കാര്യത്തിന് വേണ്ടിയല്ല. അപ്പോൾ ഒരു വൻ കാര്യം നേടാൻ വേണ്ടി പ്രവർത്തിക്കുന്ന നമുക്ക് ഒരു വലിയ വില അതിനു വേണ്ടി കൊടുക്കേണ്ടി വരും. ആ വിലയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായും അത്തരം വിലയാണ് മാഷ പോലുള്ള ആളുകൾ കൊടുത്തത്. ആ വലിയ വില നൽകിയതിന്റെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ ഇന്ന് ഈ കാണുന്ന രീതിയിലുള്ള മാറ്റം ഈ ജില്ലയിൽ ഉണ്ടായത്.
അപ്പോ മാഷിന് അന്ന് അത്തരത്തിലൊരു സംഭവം ഉണ്ടായ സമയത്ത് എനിക്ക് തോന്നുന്നു അവിടേക്ക് ഓടിയെത്തിയവരിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരാളാണ് വത്സേട്ടൻ എന്ന് പറയുന്നത്.
ഞാൻ ആശുപത്രി തലശ്ശേരി
ആശുപത്രിയിലേക്ക്. എന്തായിരുന്നു ആ ഒരു സന്ദർഭത്തിൽ? ഒറ്റയ്ക്കായിരുന്നു, പിന്നീട് പോലീസ് എത്തുന്നു, പിന്നീടാണ് ഇവരൊക്കെ എത്തുന്നത്. അപ്പോൾ ഇവരെ കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു അനുഭവം എങ്ങനെയായിരുന്നു? അത് പകർന്നു തന്ന ധൈര്യം എത്രത്തോളമായിരുന്നു?
അതെ, ഞാൻ പലപ്പോഴും നേരത്തെ സംസാരിച്ചതുപോലെ എങ്ങനെ ഈ ഒരു ആത്മവിശ്വാസം ലഭിച്ചു എന്നതിൻ്റെ ഉത്തരങ്ങളാണ് ഒന്നിപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യം. തലശ്ശേരി മുതൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരെയുള്ള ആംബുലൻസ് യാത്രയിൽ കൂടെ ഉണ്ടായിരുന്ന ആളാണ് വത്സൻജി. അപ്പോൾ തലശ്ശേരിക്ക് ശേഷം പിന്നെ യാത്രയിൽ എന്ത് എന്നുള്ളത് എനിക്കും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നീട് ആംബുലൻസിലൊക്കെ ഉണ്ടായ കാര്യങ്ങളൊക്കെ വത്സൻജിയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്, എം ടി രമേശ് പോലുള്ള ആളുകൾ പറഞ്ഞിട്ടാണ് അറിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അന്ന് കൂടെ ഞങ്ങൾ ഒരുമിച്ച് ജില്ലാ സംഘത്തിൻ്റെ ജില്ലാ ചുമതലയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. അതിനു മുമ്പ് താലൂക്കിൻ്റെ ചുമതല വഹിക്കുമ്പോൾ ഞാൻ കൂത്തുപറമ്പ് താലൂക്കിൻ്റെയും അദ്ദേഹം ഇരട്ടി താലൂക്കിൻ്റെയും കാര്യകർത്താക്കളായിട്ട് പ്രവർത്തിച്ച ചില വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ച ആളുകളാണ്. അപ്പോൾ സമാനമായ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളത്. ഒരുപക്ഷെ വത്സൻജി ഇതുപോലുള്ളൊരു ആക്രമണത്തിന് വിധേയനായിട്ടില്ലെങ്കിലും മറ്റു തരത്തിൽ എവിടെ ചെല്ലുമ്പോഴും ഭീഷണിയും ജീവന് ഭീഷണിയും കൂടെ ആൾ മരണവാറണ്ടുമായി കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന അനുഭവം, ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടു പോയ ആളുകളിൽ ഒരാളാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന വത്സൻജി എന്ന് പറയുന്നത്. പക്ഷേ ശാരീരികമായി നേരിട്ട ആക്രമണത്തെ ഒരുപക്ഷെ അതിനേക്കാൾ വലിയ ഈ ഇങ്ങനെയുള്ള മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെടുത്തുക. അപ്പോൾ നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ വന്ധ്യപിതാവ് അന്തരിച്ച സമയത്ത് അദ്ദേഹം ജയിലിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോലും സാധിക്കാത്തൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആ നിലയ്ക്കുള്ള അനുഭവങ്ങളും ദുരിതങ്ങളും ഏറ്റുവാങ്ങിയ ആൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ചുറ്റിലുമുള്ളത്. ഇപ്പൊ നമുക്കറിയാമല്ലോ, ഇപ്പൊ സംഘത്തിന്റെ സംസ്ഥാന ചുമതല വഹിക്കുന്ന പി പി സുരേഷ് ബാബു, അദ്ദേഹമാണ് അദ്ദേഹം കലക്ട്രേറ്റിലെ ജീവനക്കാരനായിരുന്നു. കലക്ട്രേറ്റിലേക്ക് കടന്നു കയറാനുള്ള ആറ് പടികളിലും കൊല്ലാൻ വേണ്ടി ആളുകളെ ഏർപ്പെടുത്തി അദ്ദേഹം എപ്പോഴാണോ ഇറങ്ങി വരുന്നത് അപ്പോൾ കശാപ്പ് ചെയ്യണം എന്നുള്ള നിലയ്ക്ക് ആസൂത്രണം നടത്തി അവരെ കയ്യോടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സംഭവം. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് ചുറ്റിലും. ഞങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കുക. അപ്പൊ ഞങ്ങളുടെ സമാനമായ അനുഭവങ്ങളാണ്. ആ സമാനമായ അനുഭവങ്ങളെ സമാനമായ മനക്കരുത്തോടെ ആത്മബന്ധം ഉപയോഗിച്ചുകൊണ്ട് ആത്മനിഷ്ഠമായ ആത്മബന്ധം വളർത്തിയെടുത്തതിൻ്റെ ഫലമായി അതിലൂടെ കൈവന്ന ഒരു ആത്മ വിശ്വാസം, ആ വിശ്വാസം സ്വാഭാവികമായിട്ടും രൂപപ്പെട്ടു വരും. ആ സ്വാഭാവികതയാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചത്. അത് സംഘത്തിന്റെ മുതിർന്ന ചുമതല വഹിക്കുന്നവരെന്നോ ഒരു താഴെ സംഘത്തിന്റെ ശാഖാതലത്തിൽ ചുമതല വഹിക്കുന്നവരെന്നോ വ്യത്യാസമില്ല. അത് ഏറെയും കുറഞ്ഞും അവർ വഹിക്കുന്ന ചുമതലക്കനുസരിച്ച് അതേറെയും കുറഞ്ഞു വരിക്കും. അപ്പൊ അങ്ങനെയുള്ള കൂട്ടരാണ് ചുറ്റുമുള്ളത്. അപ്പോൾ സമാന അനുഭവങ്ങളോടുകൂടി സമാനമായ ലക്ഷ്യത്തിന് വേണ്ടി സമാനമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം. ഞങ്ങളൊക്കെ ശാഖയിലൊക്കെ പഠി ഒരുപാട് കഥകൾ ശാഖയിൽ പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരു കഥ പറയുന്നത്, പരമ്പൂജനീയ ഡോക്ടർ ജി സംഘം ആരംഭിച്ച കാലത്ത് നിങ്ങൾ ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ പത്ത് പേരൊരു സ്ഥലത്ത് കൂടി ചേരുമ്പോൾ ഓരോ ആൾക്കും പത്ത് പേരുടെ വീതം ബലമുണ്ടാകും. ഓരോരുത്തരും ചിന്തിക്കുന്ന എന്താണ്? എന്നോടൊപ്പം ഒൻപത് പേരുണ്ട്, ഇപ്പൊ ഞാൻ പത്ത് പേരാണ്. അങ്ങനെ പത്ത് പേരും ഞാൻ പത്താണെന്ന് ചിന്തിക്കുമ്പോൾ നൂറ് പേരുടെ ശക്തിയായി അത് മാറുകയാണ്. അപ്പോൾ അത് ഗുണീഭവിക്കുകയാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു മാനസികാവസ്ഥ ഞങ്ങൾക്ക് സ്വാഭാവികമായും കൈവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രതിസന്ധി നേരിടാൻ അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ഒരു മൂലധനം എന്ന് പറയുന്നത്.